നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 264-ാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ravanan ന്റെ പിതാമഹൻ അപ്പൂപ്പൻ, അതായത് അമ്മയുടെ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ പേര് Malyavan. അദ്ദേഹം Ravanan എ കാണാൻ വരുന്ന സ്ഥലത്താണ്, ആ സന്ദർഭത്തിലാണ് നമ്മുടെ കഴിഞ്ഞ അധ്യായം അവസാനിച്ചത്. എന്താകും ഈ മാല്യവാൻ്റെ ആഗമന ഉദ്ദേശം, വരവിൻ്റെ ഉദ്ദേശം? ചൊല്ലുവൻ ഞാൻ തവ നല്ലത്, പിന്നെ നീ എല്ലാം നിനക്കൊത്ത വണ്ണം അനുഷ്ഠിക്കുക. വളരെ വ്യക്തമാണ്. എന്താണോ നിനക്ക് നല്ലത്, ആ നല്ല കാര്യം ഞാനിപ്പോൾ പറയും. പിന്നെ നിനക്ക് വേണ്ടത് ചെയ്യാം. നിനക്ക് എന്താണോ നല്ലതെന്ന് നിനക്ക് ഞാൻ പറയുന്നത് നല്ലതാണെങ്കിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. ദുർനിമിത്തങ്ങൾ ഈ ജാനകി ലങ്കയിൽ വന്നതിൽ പിന്നെ പലതുണ്ട് കാണുന്നു. ജാനകി സീതാദേവി ഈ ലങ്കയിൽ വന്നതിൽ പിന്നെ, വന്നതിന് ശേഷം ഒരുപാട് ദുർനിമിത്തങ്ങൾ, ദുർലക്ഷണങ്ങൾ ഈ ലങ്കയിൽ ഞാൻ കാണുന്നു. നാശത്തെ സൂചിപ്പിക്കുന്ന സംഭവങ്ങളാണ്. ഇതൊന്നും നീ കാണുന്നില്ലേ രാവണ? നീ ഇതൊന്നും അറിയുന്നില്ലേ? ദാരുണമായി ഇടിവെട്ടുന്നു. ഇടിവെട്ടി കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്യുന്ന സാധാരണ മഴയല്ല, ചോരമഴ, രക്തമഴയാണ് പെയ്യുന്നത്. ശിവലിംഗങ്ങൾ പോലും ഇളകുന്നു. അത് നോക്കുന്ന ദിക്കിൽ എങ്ങോട്ട് നോക്കിയാലും കാളിദേവി ഉഗ്രമായ ഘോരമായ ദംഷ്ട്രകളോടുകൂടി ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. വളരെ ഭീകരരൂപിയായിട്ട് നിൽക്കുകയാണ് കാളിദേവി. വിചിത്രമായ ഒരുപാട് സംഭവങ്ങളുണ്ടാകുന്നു, ജനനങ്ങൾ ഒരുപാടുണ്ടാകുന്നു. ഗോക്കളിൽ നിന്ന് ഖരങ്ങൾ, ഖരം എന്ന് പറഞ്ഞാൽ കഴുത, പശുക്കൾ പ്രസവിക്കുമ്പോൾ അതിൽ നിന്ന് കഴുത കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു. എന്തൊരു ദുർനിമിത്തമാണ്, ദുർലക്ഷണമാണ്. മൂഷികൻ മാർജാരനോട് പിണങ്ങുന്നു. നമുക്കറിയാം എലിയും പൂച്ചയും ശത്രുക്കളാണ്. അതിങ്ങനെ വഴിയിലെല്ലാം എലികളും പൂച്ചകളും തമ്മിലിങ്ങനെ കടിപിടി കൂടുകയാണ്. അതുകൂടാതെ രോഷാൽ നകുലങ്ങളോടും തഥാ, അങ്ങനെ കീരികളോടും അങ്ങനെ തന്നെയാണ്. കീരികളും എല്ലാം കൂടി കിടന്ന് വല്ലാത്ത ബഹളം. പന്നകജാലം ഗരുഡനോടും തഥാ, പാമ്പുകൾ, സർപ്പങ്ങൾ ഗരുഡനുമായി ഏറ്റുമുട്ടുന്നു. പിന്നെ കരാള വികടനായിട്ടുള്ള, കരാള വികടനുള്ള വാക്കിൻ്റെ അർത്ഥം അത്യന്തം ഏറ്റവും ഭയങ്കരനായ, ഏറ്റവും ഭീകരനായിട്ടുള്ള കാലൻ യമൻ മുണ്ടനായി തല മൊട്ടയടിച്ച്, അദ്ദേഹത്തിന് നിറമോ വർണ്ണവും പിങ്കല കൃഷ്ണമായി. പിങ്കല കൃഷ്ണം എന്ന് പറഞ്ഞാൽ ചുവപ്പും കറുപ്പും ചേർന്ന നിറത്തിലുള്ള ഈ കാലൻ എന്ന് പറയുന്ന സങ്കല്പം. ആ വ്യക്തി തലയൊക്കെ ഇങ്ങനെ മുണ്ടനം ചെയ്ത് കണ്ടാൽ തന്നെ ഭയം തോന്നും. അത്യന്തം ഭീകരരൂപിയായിട്ട് എങ്ങോട്ട് നോക്കിയാലും അവിടെ എല്ലാം കാലനെ കാണുന്നു, ദൃശ്യമാകുന്നു.
കാലനെയുണ്ട് കാണുന്നത് എല്ലായിടവും, കാലം ആപത്തിനുള്ളോന്നിത് നിർണയം. എന്തായാലും ഈ വരുന്ന കാലം ആപത്തിൻ്റെ കാലമാണ്, നിർണയം, അത് തീർച്ചയാണ്. അതിൻ്റെ ലക്ഷണങ്ങളാണ് അഥവാ ദുർനിമിത്തങ്ങളാണ് ഈ ലങ്കാപുരിയിൽ എങ്ങോട്ട് നോക്കിയാലും കണ്ടുവരുന്നത്. എന്തോ ആപത്ത് വരാൻ പോകുന്നു. അപ്പോൾ ഈ ദുർനിമിത്തങ്ങൾക്കൊക്കെ ഒരു ശാന്തി ഉണ്ടാകണം, ഒരു അറുതി ഉണ്ടാകണം, ഒരവസാനമുണ്ടാകണം. അത് രാവണ നീ വിചാരിച്ചാലേ സാധിക്കൂ. നീ വിചാരിച്ചാൽ മാത്രമേ രാക്ഷസ വംശത്തെ രക്ഷിക്കാനായി സാധിക്കൂ. അതിന് Malyavan പറയുന്നു, ഞാൻ നോക്കിയിട്ട് അതിനൊരു വഴിയേ ഉള്ളൂ. ആ വഴി നേരത്തെ വിഭീഷണൻ Ravanan പറഞ്ഞു കൊടുത്ത വഴി തന്നെയാണ്, നമ്മൾ കേട്ടതാണ്. നേരത്തെ ശുകൻ Ravanan ഓട് പറഞ്ഞു കൊടുത്തതാണ്, അപ്പോഴും നമ്മൾ കേട്ടതാണ്. അതേ വഴി തന്നെയാണ് മാല്യവാനും പറഞ്ഞു കൊടുക്കുന്നത്. എന്താണ് ആ മാർഗം? Seetha യെ കൊണ്ടുപോയി രാമപാദങ്ങൾ വെച്ച് വന്ദിക്ക വൈകാതെ. Seetha യെ തിരിച്ചു കൊടുക്കുക. ശ്രീരാമൻ്റെ രാമപാദങ്ങൾ ശ്രീരാമൻ്റെ പാദങ്ങൾ കൊണ്ട് വെച്ചു കൊടുക്കുക. എന്നിട്ട് തൊഴുത് നിൽക്കുക. കാര്യം എന്താണ്? രാമൻ ആകുന്നത് വിഷ്ണു നാരായണൻ. നേരത്തെ എപ്പോഴും പല സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുള്ള പോലെ രാമൻ സാധാരണ മനുഷ്യനല്ല, രാമൻ വിഷ്ണുവാണ്, നാരായണനാണ്. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? വിദ്വേഷമെല്ലാം ത്യജിച്ച് ഭജിച്ചുകൊള്ളുക. എന്തെങ്കിലും വിദ്വേഷം മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ ത്യജിക്കുക, അതൊക്കെ ഉപേക്ഷിക്കുക, എന്നിട്ട് ഭജിച്ചു കൊള്ളുക. ഭജിക്കുക രാമനെ, അദ്വയനും പരമാത്മാവുമായ ശ്രീരാമനെ ഭജിക്കുക. യോഗികൾ അതാണ് ചെയ്യുന്നതെന്ന് Malyavan പറയുന്നു. യോഗികൾ ഈ സംസാരവാരിധിയെ, സംസാരവാരിധി എന്ന് പറഞ്ഞാൽ ജീവിത സാഗരത്തെ, ജീവിതമാകുന്ന സാഗരത്തെ, ജീവിതമാകുന്ന സാഗരത്തിൻ്റെ അങ്ങേക്കര കാണാൻ നമുക്ക് ഒരു കപ്പലിൽ യാത്ര ചെയ്തേ സാധിക്കൂ. ആ കപ്പൽ എന്താണ് എന്നുള്ളത് Malyavan വിശേഷിപ്പിക്കുന്നത് ശ്രീരാമപാദപോതം. പോതം എന്ന് പറഞ്ഞാൽ ആ യാനമാണ്. ആ ശ്രീരാമപാദമാകുന്ന ആ കപ്പലിൽ കയറിയാണ് ഈ ജീവിതമാകുന്ന സാഗരത്തെ തരണം ചെയ്യേണ്ടത്, മറുകര കടക്കേണ്ടത്, മോക്ഷപ്രാപ്തി നേടേണ്ടത്. ശ്രീരാമപാദങ്ങളെ ഭജിക്കുക, അതല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന് ഭംഗ്യന്തരേണ Malyavan Ravanan ഓട് പറയുകയാണ്. അത് യോഗികളുടെ കാര്യം. ഇനി ജ്ഞാനികളുടെ കാര്യവും പറയുന്നു. ജ്ഞാനികളാകട്ടെ, ജ്ഞാനമുള്ളവർ, അറിവുള്ളവരാകട്ടെ, അവർ ഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധമാക്കി മുക്തി നേടുന്നു. ഭക്തി കൊണ്ട് അവർ മനസ്സിനെ ശുദ്ധമാക്കുന്നു. ആ ശുദ്ധമായ മനസ്സോടുകൂടി ആയിട്ടുള്ള ആ ജ്ഞാനികൾക്ക് മുക്തി, മോക്ഷം ലഭിക്കും. അതുകൊണ്ട് ദുഷ്ടനാം നീയും വിശുദ്ധനാം ഭക്തി കൊണ്ട്, ഭക്തിയുടെ ഏറ്റവും വലിയ പ്രയോജനമാണ്. നീ ദുഷ്ടനാണെന്ന് മുഖത്ത് നോക്കി Ravanan ഓട് പറയുന്നു. നീ ദുഷ്ടനാണ്, പക്ഷെ നിനക്ക് വിശുദ്ധനാകാനൊക്കും. ദുഷ്ടനായി നിനക്ക് വിശുദ്ധനാകാം, ഭക്തി കൈക്കൊള്ളുക.
ഒട്ടും തന്നെ കാലം കളയരുത്, ഒട്ടും തന്നെ താമസിക്കരുത്. രാക്ഷസ വംശത്തെ രക്ഷിക്കാനായിട്ടുള്ള അവസാനമായിട്ടുള്ള വഴിയാണിത്. ഇതാണ് ശരിയായ മാർഗം. ഒന്നുകൂടി റീഐറ്ററേറ്റ് ചെയ്ത് പറയാം, അത് ഒന്നുകൂടി ആവർത്തിച്ച് അടിച്ച് ഉറപ്പിച്ച് പറയും. എന്താണ് പറയുന്നത്? സാക്ഷാൽ മുകുന്ദനെ സേവിച്ചു കൊള്ളുക, സാക്ഷാൽ മുകുന്ദനെ, ഭഗവാനെ സേവിക്കുക, ഭക്തിയോടുകൂടി ഭജിക്കുക. സത്യം അതത്രേ അത്രേ ഞാൻ പറഞ്ഞത്, കേവലമായ സത്യമാണ് ഞാൻ ഈ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് Malyavan അവസാനിപ്പിക്കുകയാണ്. അതോടൊപ്പം പറയുന്നത്, ഞാൻ ഈ പറഞ്ഞ സത്യത്തെ അടിസ്ഥാനമാക്കി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നീ ചിന്തിക്കുക, വിവേകപൂർവം ആലോചിക്കുക, ചിന്തിക്കുക. എന്താണ് നിനക്ക് ഇത് നല്ലതെന്ന് തോന്നുമെങ്കിൽ നീ അത് സ്വീകരിക്കുക, നീ അതേപോലെ ചെയ്യുക. പൊതുവെ ഉപദേശിക്കുന്നവരെ ആർക്കും ഇഷ്ടമല്ല എന്ന് നമുക്കറിയാം. നമുക്കും ഇഷ്ടമല്ല ഉപദേശിക്കുന്നവരെ. ഓ, ഇതാ വന്നിരിക്കുന്നു ഉപദേശിക്കാൻ എന്ന് പറയും. Ravanan തീരെ ഇഷ്ടമല്ല അങ്ങനെയുള്ള ആൾക്കാർ. ശുകനോട് എന്താണ് ചെയ്തത്? ഉടൻ തന്നെ അരനിമിഷം കൊണ്ട് നീ സ്ഥലം കാലിയാക്കണം, ഇല്ലെങ്കിൽ നിന്നെ തട്ടിക്കളയും എന്നാണ് ശുകനെ ഭീഷണിപ്പെടുത്തിയത്. ശുകൻ ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടുകയാണ് ചെയ്തത്. പക്ഷേ മാല്യവാനോട് അത്രയ്ക്ക് അങ്ങ് കടുപ്പിച്ച് പറയുന്നില്ല. അപ്പൂപ്പനായതുകൊണ്ടാകാം, പ്രായത്തെ മാനിച്ചാകാം, അങ്ങനെ പറഞ്ഞില്ല. എന്നിട്ട് പക്ഷേ Ravanan പറയുന്നുണ്ടൊരു കാര്യം, ഒരു തിരുത്ത് പറയുന്നുണ്ട്. Malyavan പറഞ്ഞതിനെതിരായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. വെറുമൊരു മനുഷ്യനായിട്ടുള്ള രാമൻ കൃപണനാണ് അദ്ദേഹം. കൃപണൻ എന്ന് പറഞ്ഞാൽ തീർത്തും നിസ്സഹായനാണ്, യാതൊരു ആലംബവുമില്ലാത്തൊരു നിരാലംബനാണ്, ആരെ ആശ്രയിക്കണമെന്ന് പോലും അയാൾക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള ഒരു നിസ്സഹായതയുടെ മൂർത്തിമത് ഭാവമായിട്ട് നിൽക്കുകയാണ് ഈ രാമൻ എന്ന് പറയുന്ന വ്യക്തി. ആ രാമനെ താങ്കളെങ്ങനെ മനസ്സിൽ ഇത്രയധികം മാനിക്കുന്നു, ആരാധിക്കുന്നു, കൊണ്ടു നടക്കുന്നു, ഉൾക്കൊള്ളുന്നു, എനിക്കത് മനസ്സിലാവുന്നില്ല എന്ന് Ravanan മാല്യവാനോട് ചോദിക്കും. സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി സ്വന്തം ഭാര്യയെ ഒരാൾ അപഹരിച്ചുകൊണ്ടുപോയി, ആ ഭാര്യയെ തിരിച്ചു കൊണ്ടുവരണം. ഇതാണ് ശ്രീരാമൻ്റെ പ്രശ്നം. ഇതിനു വേണ്ടി അദ്ദേഹം ആശ്രയിക്കുന്ന ആരെയാണ്? വെറും കുരങ്ങന്മാരെ. ഇപ്പൊ സ്വന്തം കാര്യത്തിന് വേണ്ടി വെറും കുരങ്ങന്മാരെ ആശ്രയിക്കുന്ന ജളനാണ്. ജളൻ എന്ന് പറഞ്ഞാൽ വിഡ്ഢി, മൂഢൻ, ഒരു മഠയനാണ് നിങ്ങളീ പറയുന്ന രാമൻ. ഈ നല്ല വാക്കുകളുമായി ഈ നേരത്തെ ഇങ്ങോട്ട് വരാൻ രാമൻ പറഞ്ഞു വിട്ടതായിരിക്കും അല്ലേ? രാമൻ്റെ നിയോഗമായിരിക്കും, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ഒന്ന് കളിയാക്കുകയും കൂടെ ചെയ്തു. വയസ്സനാണ്, പടുകിളവനാണ്, എങ്കിലും വളരെ സ്നേഹമുള്ളവനാണല്ലോ, എൻ്റെ നല്ലത് ആഗ്രഹിക്കുന്ന ഒരാളാണല്ലോ, എൻ്റെ അപ്പൂപ്പനാണല്ലോ, എൻ്റെ പിതാമഹനാണല്ലോ. അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് പരിഗണിച്ച് ഞാനൊന്ന് വെറുതെ വിടുന്നു, ഞാൻ മറ്റൊന്നും പറയുന്നില്ല എന്നുള്ള തികഞ്ഞ പരിഹാസം കലർന്നിട്ടുള്ള ഭാവത്തോടു കൂടിയിട്ടാണ് Ravanan മാല്യവാൻ്റെ പ്രസ്താവനയെ അല്ലെങ്കിൽ ഉപദേശത്തെ സ്വീകരിക്കുന്നത്. പ്രായത്തെ പരിഗണിച്ച് ഞാൻ വെറുതെ നിന്ന് വേണ്ടപ്പോൾ വിളിപ്പിക്കാം കേട്ടോ, തൽക്കാലം പൊയ്ക്കോ, തൽക്കാലം ഇവിടുന്ന് സ്ഥലം വിട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിപ്പിച്ചോളാം. ഇതുപോലെ വല്ല ഉപദേശം വല്ലതും വേണമെന്നുണ്ടെങ്കിൽ. ഈ വലിയ ഉപദേശമൊക്കെ തരുന്നത് ഒരു സാധാരണ മനുഷ്യന് വേണ്ടിയിട്ടല്ലേ, ഒരു നിസ്സഹായനായ മനുഷ്യനല്ലേ, സ്വന്തം ഭാര്യയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി വെറും കുരങ്ങന്മാരെ ആശ്രയിച്ച് നടക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടല്ലേ ഇത്രയധികം വർത്തമാനം പറഞ്ഞത്. ശരി ശരി പൊയ്ക്കോളൂ, ഞാൻ വിളിച്ചോളാം കേട്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം, ഞാൻ തൽക്കാലം മറ്റൊന്നും പറയുന്നില്ല എന്നൊക്കെ പരിഹാസഭാവത്തിൽ അദ്ദേഹത്തെ അപമാനിച്ച് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടിട്ട് Ravanan മന്ത്രിമാരുമൊത്ത് അദ്ദേഹത്തിൻ്റെ മാളികയുടെ മുകളിലത്തെ നിലയിലേക്ക്, രാജസദസ്സിലേക്ക് പോവുകയാണ്. എന്തിനാണ്? യുദ്ധം ആരംഭിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ. അതെ, യുദ്ധം ആരംഭിക്കാൻ പോവുകയാണ്. രാമരാവണ യുദ്ധം ആരംഭിക്കാൻ പോവുകയാണ് അടുത്ത 265-ാമത്തെ ക്യാപ്സൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.